ഇതാ ഞങ്ങൾ വണ്ടി നിർത്തി ഇറങ്ങി. ഇതാണിപ്പോൾ വന്നിക്കണ സ്ഥലം. ഈ പാലം ഇങ്ങനെ കടന്നു പോകണം. ഇതൊരു ഒന്നൊന്നര പാലാണ്.
പണ്ട് ജവാന്റെ കാലത്തുള്ള പാലമാണ്.
ആ പണ്ട് ജപാൻ്റെ കാലത്തുള്ള പാലാണ്. എവിടേക്കാ എടുക്കണെന്നാവോ
പഴയ കാലത്ത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പാലമാണ്. ഏഹ് കാൺക്രീറ്റിന്റെ തൂണുകളൊക്കെയാണ്. ഇന്നത്തെ കളി ഞങ്ങൾ ഈ ഭാഗത്താണ്.
ഇന്നത്തെ കളി. എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊളിച്ചുക.
അതിൻ്റെ ഒരു ഭംഗി.
ഇതാ ഈ കാണുന്നുണ്ടോ ലോങ്ങിൽ
തിലാപ്പിയാണ്.
സിലോപ്പിണ്ട്, മീൻ എന്തൊക്കെ കാണുന്നുണ്ട്. ഇതാണ് ഇപ്പം ഞങ്ങൾക്ക് നോക്കാനുള്ള സ്ഥലങ്ങൾ. ഓരോരോ ചാലുകൾ ഇതാ. ഏ അവിടെ അതാ ഒരു ചാല്
നല്ല കാണും.
ഇതാ. ഈ കാട്ടുക്കും പൊന്തിക്കൊക്കെയാണ് ഞങ്ങൾക്ക് ഇറങ്ങാനുള്ളത്. സബ്സ്ക്രൈബ് പ്രതീക്ഷിച്ചാണ് കേട്ടാ ഇറങ്ങണത്. ഉഷാറായി കളി.
ആകായ അങ്ങനെ ഏ
എന്താണ് കടക്ക?
കക്ക കക്ക ഇരുന്നില്ലല്ലോ.
അല്ല. ആ.
സാധനം ഇവിടെ എത്തിക്കണ. വലൻ്റെ ഉള്ളിൽ കൂടെ വരിക, വലൻ്റെ ഉള്ളിൽ കൂടെ പോവാ.
ഏ എടാ എന്താ?
കല്ലേമുട്ടി കാര്യമായിട്ട് പൊറുക്ക് മാത്രമേ ഉള്ളൂ ഇവിടെ.
ഈ ഏരിയ മോശമാണ്. അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് ഞങ്ങൾ നീങ്ങാനുള്ള പരിപാടിയാണ്. ഏഹ് ഉഷാറാവും, അടുത്ത ഉഷാറാവും. ഇത് വാട കല്ലേമുട്ടിമ ഒരുക്കിക്കും,
എണ്ണത്തിന് മീനയക്കണ്.
അതുകൊണ്ട് കാര്യമില്ല. എന്താ? ഓക്കെ.
ഉം. ഇതാണ് കരിമീൻ്റെ പൊടി. ഉം. ഓ ചാടണം, ആവേശം ആവേശം.
ഉം. അവന്റെ ചാ ചാട്ടം കണ്ടില്ല. ഉം. ഒതുക്കിയതാണ് അവനെ.
ഇതൊക്കെ വലുതായാൽ എത്താപ്പത് പണത്തൂക്കുള്ളൂ. ഉണ്ടായി കുറച്ചിട്ട്
ചിലടത്ത് വമ്പൻ മാർക്കറ്റുള്ള മീനത് ഈ പൊരിക്കുന്ന തന്നെ സാധനം. എന്താ മാർക്കറ്റിൽ എത്തിക്കണത്? എന്നാ വമ്പൻ മാർക്കറ്റാ.
ആവശ്യത്തിക്ക് എത്തി കിട്ടാനാ പാട്. ഓ
ഉം. ആമന്നുണ്ടല്ലേ?
ആമനന്ദിന്റെ ഗ്രൂപ്പ് പെട്ട സാധനം. ഏ
ഉം.
ഇതാണ് കിലോന് രണ്ടായിരം മൂവായിരം ഒക്കെ റുപ്യ വില വരുന്ന സാധനമാണ് പച്ചനണ്ട്. അതെടുക്കും, നമ്മളെ ഗിഫ്റ്റ് എടുക്കും. പാല് പൊട്ടിച്ചിട്ടില്ല. ആ എന്താണ്?
ഇത് കുടിക്കും. ഇതാ. ഇത് ചെറിയ കണക്കുട്ടി, ഒന്നും പാടാ വെള്ളത്തിൽ. ടാറ്റാ. ആ പിടിച്ചിട്ടാ
ആണ് കണ്ണൻ മോനെ, നാടൻ വരാല്.
ഇതാണ് കാണാൻ കാണാൻ നാടൻ വരാൽ.
അറുന്നൂറ് ഗ്രാമിൽ കുറയാതെ കണ്ണന്റെ കണ്ടന്റ് വരെയാണ്.
ഇതാ ഞങ്ങൾ ഏര് മാറി കളിച്ചു.
അടക്കട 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 മോനെ,
തുടങ്ങിയാ തകപ്പണം.
ഒതുക്കിയതാണ്.
ഞങ്ങൾ തുടങ്ങി മക്കളെ. ഞങ്ങളെ
നമ്മൾ ആറാട്ട് തുടങ്ങി.
ഉച്ചയായിരിക്കും അതൊക്കെ വെച്ചു തുടങ്ങി ഞങ്ങൾ ആറാ. ആ എടുത്തോളാം. ഏതാ സാധനം കുഞ്ഞുമോനെ? പോയാ അല്ലട്ടോ. കരിമീൻ. ഞങ്ങൾ പോയിട്ട് അടുത്ത ട്രിപ്പ് വരും കേട്ടാ. കണ്ടണാ ഒരു കിലോ ഉണ്ടോ ഒന്ന് ചാടിക്കണത്. അത് ഞങ്ങൾ പിടിച്ചാളെ പട്ടണി നോക്കാം.
കണ്ണ എവിടെ കാണാം മോനെ? കുഞ്ഞാപ്പു അടക്കട്ട.
ഏ പോയാ? ഏ ഏ
ആ ചാടി കുഞ്ഞാപ്പു
ഇവനൊക്കെ ആരീ പണിയേപ്പിച്ചേ?
ചാടി
ശരി ശരി.
കാല് വെച്ച് കിട്ടി.
അടി വന്നിട്ട്
നോക്കി.
ഏ അപ്പോൾ ഞങ്ങളെ ഇന്നത്തെ മീൻപിടുത്തത്തിലെ ഫുൾ മീനാണ് ഈ കാണുന്നത്. ഏ വലിയ വാറൊന്നും കാത്തിക്കട പൂത്തിരി അമ്മച്ചി കാണട്ടെ. നിണ്ട് പോണ്.
ഉണ്ടോ?
ഇല്ല, കാലൊക്കെ ആയി പൊട്ടിക്കണ്. കുറവാണ്, എന്നാലും ഉള്ളതായിട്ട് അഡ്ജസ്റ്റ് ചെയ്താളി.
അടിച്ച്
അല്ല അപ്പം എന്താ ചെയ്യുക?
അതൊരു വാമനുണ്ട്. ഭയങ്കര മാർക്കറ്റാണ് ഇവൻ.
ആമനണ്ടിൻ്റെ കുട്ടി, ആമനണ്ടിൻ്റെ കുട്ടിയാണ് കേട്ടാ.
ഉം. ഇവനാണ് ആമന്നുണ്ടാവുന്നത്.
പച്ച
വെറൈറ്റിയാണ് ഇവൻ. ഇവനെ കാല് ഞങ്ങൾ പൊട്ടിച്ചെടുത്തിങ്ങനെ അവൻ മളുക്കും ഞല്ലിങ്ങ ഞങ്ങളെ.
ചാക്കിലിട്
ഇതൊരു കണ്ണാക്കാണ്.
ആകെ ചത്തല്ല.
ഉം.
കരിമീന്, കല്ലാമുട്ടി, ചിറ്റാന്,
ഉള്ളിയാമുട്ടി, ബീരാമുട്ടി.
ലാല്, നേണ്ടിൻ്റെ ക്യാല്.
ഇത് കണ്ട
അപ്പോൾ ഓക്കെ, അടുത്ത വാരം പാക്കലാമാ, സബ്സ്ക്രൈബ് பண்ணலாமா?
പാക്കലാമാ.